പിന്നെ ഞാൻ എൻ്റെ ക്രേസ് പോലെ മെറ്റ് ഗാല അല്ലെങ്കിൽ അങ്ങനത്തെ ഫാഷൻ വീക്കുകളിലൊക്കെ അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും അവരവരുടെ സ്റ്റൈൽസ് ഉണ്ടല്ലോ. ഇപ്പോൾ എല്ലാവരും ഞാനൊരു ഡിസൈനർ ആയതുകൊണ്ട് ഞാനിങ്ങനെ നടക്കുന്നു. ഇത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത ഡ്രസ്സാണ്. അത് എനിക്ക് ഷോക്കേസ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് അതിനകത്ത്. അത് എല്ലാവർക്കും ഇപ്പോൾ ഈ ഡിസൈനേഴ്സിന് എല്ലാവർക്കും സ്വന്തം ഡ്രസ്സസ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അത് സ്വന്തമായിട്ട് ഇട്ടിട്ട് നടന്ന് 10 പേര് അതിന് ബാഡ് കമൻറ്റോ പ്ലസ് കമൻറ്റോ പറഞ്ഞാലും ആ ഡിസൈൻ വർക്കായി എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളും അല്ലെങ്കിൽ എൻ്റെ സ്റ്റൈൽസും എല്ലാം എന്നെ തൃപ്തിപ്പെടുത്താനും എനിക്ക് എന്താണോ പ്രചോദനം തരാൻ അല്ലെങ്കിൽ എനിക്ക് ഡിസൈനേഴ്സിന് വേണ്ടി എന്താണോ കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. മറ്റുള്ളവരെന്ത് പറയണതൊക്കെ ഞാൻ അതിനകത്ത് ഞാൻ ഹാപ്പിയാണ്. അവരങ്ങനെയെങ്കിലും ജഡ്ജ് ചെയ്യണ്ടില്ല. അത് ബാഡ് കമൻ്റ് ആയിക്കോട്ടെ, അതിനകത്ത് അവർ പറയുന്ന ചില, എനിക്ക് ലാസ്റ്റ് വന്ന വീഡിയോയിലൊരു കമൻറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഈജിപ്ഷ്യൻ മമ്മീന്ന് അല്ലെങ്കിൽ ഏലിയൻ എന്നൊക്കെ, ഏലിയൻ ക്രീച്ചർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റ്, എൻ്റെ ഹെയർ, ഞാൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് അപ്പുറത്ത് ഞാനൊരു ഫാഷൻ ഡിസൈനറാണ്, ഞാനൊരു സ്റ്റൈലിസ്റ്റാണ്. അപ്പോൾ ഞാൻ ചെയ്ത സ്റ്റൈലിനെ അത്രത്തോളം റെക്കഗ്നൈസ് ചെയ്തതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. Thank you much, thank you. ഈ പറയുന്ന പ്രീമിയം ഫീലും നമുക്ക് ആ ലുക്ക് കൊടുക്കണം. അപ്പോൾ അതെനിക്ക് വർക്കായി തോന്നുന്നു. ബാക്കി എല്ലാ ക്യാരക്ടറും നമ്മൾ അങ്ങനെ തന്നെ ചെയ്താണ്. പിന്നെ ഈ പറയുന്ന മാതിരി ഒരുപാട് ഫൈറ്റ് സീക്വൻസ് ഉള്ളതാണ്, ഒരുപാട് ഡൂപ്പ് കോസ്റ്റ്യൂംസ് വേണം, ഓരോ ടൈപ്പ് ഓഫ് ആളുകളാണ് ഗ്യാങ് ഗ്യാങ് ആയിട്ട് തന്നെ. അപ്പം അത് ഭയങ്കര രസകരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. Then പിന്നെ ഈ പറഞ്ഞ മാതിരി 8 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക് സിനിമയിൽ. ഞാൻ ഇതിക്ക് മുമ്പ് കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ബട്ട് ഇപ്പോഴാണ് എനിക്കും ഒരു ധൈര്യമായിട്ട് ഓക്കെ ഞാനൊരു ഡിസൈനറാണ് അല്ലെങ്കിൽ ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ തയ്യാറായി എന്നുള്ളൊരു സന്തോഷത്തിൽ നിൽക്കണം എനിക്ക്.
മറ്റൊരു പ്രധാന കാര്യം, ഇപ്പൊ ഈ അടുത്തൊരു കോൺക്ലേവിൽ വന്ന് പറഞ്ഞിരുന്നു ഭ്രമയുഗത്തിന്റെ കോസ്റ്റ്യൂംസിന് മൊത്തം ചെലവ് 10 ലക്ഷം രൂപയാണ്.
അതെ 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 പിന്നെ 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 ഓഫ് കോഴ്സ്
അപ്പൊ ഒരുപാട് ട്രോളുകൾ വന്നിരുന്നു, 4 മുണ്ട് മാത്രമേ ചെലവുള്ളൂ, പിന്നെ എങ്ങനെയാണ് 10 ലക്ഷം രൂപ വന്നത്? അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ പറയാൻ പറ്റുമോ?
അത് ഈ പറഞ്ഞ മാതിരി എല്ലാവരും അത് ശ്രദ്ധിച്ചു എന്നുള്ളതാണ് ഭയങ്കര ഹാപ്പി. പിന്നെ പറഞ്ഞ മാതിരി 10 ലക്ഷം ഞാൻ എൻ്റെ സിനിമയ്ക്കാണ് പറഞ്ഞത്, ഞാൻ മുണ്ടിന് മാത്രമൊന്നും ഞാൻ സ്റ്റേറ്റ്മെൻറ്റിൽ എടുത്ത് പറഞ്ഞിട്ടില്ല. പിന്നെ ആ ഇൻ്റർവ്യൂ ഇപ്പോൾ റീസെൻ്റ്ലി റിലീസ് ആയിട്ട് ആ ഇൻ്റർവ്യൂവിൽ ഞാൻ കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. 10 ലക്ഷം ഞാൻ എവിടെയാണ് എക്സ്പെൻസ് ചെയ്തത്. ഇപ്പം ഈ പറഞ്ഞ മാതിരി ഞാൻ ഈ മോതിരം കാണിച്ചു കൊടുത്തു. ഈ മോതിരത്തിന് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഭവ്യ രമേശ് എന്ന് പറഞ്ഞ ഡിസൈനറുടെ മോതിരമാണ്. അപ്പോൾ ഇത് ഫേവറേറ്റ്ലി ഞാനും മേടിച്ച് പേഴ്സണലി പർച്ചേസ് ചെയ്യാറുള്ളതാണ്. Then എനിക്ക് യക്ഷിക്കിയുടെ ക്യാരക്ടറിന് ഒരു 3 സംതിങ് വന്നിട്ടുണ്ട്. പിന്നെ പോർച്ചുഗീസ് ആർമി ഉണ്ട്. ഇതെല്ലാം കസ്റ്റമൈഡാണ്. നമ്മൾ ഒന്നും കടയിൽ പോയി മേടിച്ചിട്ടുള്ള ഒരു സാധനം ഭ്രമയുഗത്തിൽ ഞാൻ കൊടുത്തിട്ടില്ല, എല്ലാം കസ്റ്റമൈഡാണ്. അപ്പോൾ അതിന് ട്രയൽ സെക്ഷൻസ് ഉണ്ടായിരുന്നു. എൻ്റെ പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും എന്നെ വിശ്വസിച്ചു, ഓക്കെ ഇത്രയും മണി സ്പെൻഡ് ആവും, അല്ലെങ്കിൽ ഇത്ര രൂപയ്ക്ക് എന്നോട് റെസ്ട്രിക്ഷൻ പറഞ്ഞിട്ടില്ല. അത് ചന്ദ്ര മറ്റേ why not studio എന്ന് പറയുന്ന അതിനകത്ത് why not സ്റ്റുഡിയോയുടെ ബാനറിലുള്ള നൈറ്റ് ഷിഫ്റ്റ് എന്ന് പറയുന്ന ബാനറിലാണ് സിനിമ വന്നത്. അപ്പോൾ എനിക്ക് റെസ്ട്രിക്ഷൻ തരാമായിരുന്നു, ഇത്ര രൂപയ്ക്ക് തീർക്കണം, അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഈ സിനിമ എത്രത്തോളം നന്നാക്കാൻ പറ്റുമോ അതിന് ഈ പറയുന്ന ചെറിയൊരു ബഡ്ജറ്റ് കൺസേൺ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതവർ പുറത്ത് ഹിന്ദി പടങ്ങളും തമിഴ് പടങ്ങളൊക്കെ ചെയ്യുന്നപ്പോൾ എനിക്കതിൻ്റെ ഫ്രീഡം തന്നു. അതിനകത്ത് ഞാൻ thanks to producer and director. എനിക്ക് അത്രയും രസകരമായിട്ട് ചെയ്യാൻ പറ്റിയതുകൊണ്ടും 8 പ്രാവശ്യം യക്ഷീനെ ട്രയൽ ചെയ്തുകൊണ്ട് മാത്രമാണ് ഇന്ന് നിങ്ങൾ കാണുന്ന യക്ഷി അത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കണം. അല്ലെങ്കിൽ